പെട്ടി വിവാദം പോലീസ് ക്ലോസ് ചെയ്യുമ്പോൾ എന്താണ് BJPയുടെ നിലപാട്? ഇപ്പോൾ പോലീസ് കൊടുത്തുള്ള റിപ്പോർട്ട് ഇതിലൊന്നുമില്ല, തുടരന്വേഷണം ആവശ്യമില്ല എന്നുള്ളതാണ്.
അല്ല, ഞങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ പോലീസിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുക. ഞങ്ങൾ തുടക്കം തന്നെ പറയുന്നുണ്ടായിരുന്നല്ലോ, പെട്ടി വിവാദമുണ്ടായതിന്റെ അടുത്ത ദിവസം തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇത് എവിടെ പോലീസിന്റെ അന്വേഷണം എവിടെ എത്തില്ല, ഇത് പോലീസ് ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയില്ല, ഇത് UDFന് അനുകൂലമായിട്ട് ഈ കേസ് അവസാനിപ്പിക്കും. അതേ രീതിയിലാണ് വന്നത്. കാരണം എല്ലാ ദൃശ്യമാധ്യമങ്ങളിലും CCTV ദൃശ്യങ്ങൾ കാണിച്ചിരുന്നു. ഈ ട്രോളി ബാഗ് വരുന്നതും ട്രോളി ബാഗ് കോൺഫറൻസ് റൂമിലേക്ക് പോകുന്നതും രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ Palakkad MP എല്ലാം ആ കോൺഫറൻസ് റൂമിൽ നിന്ന് പുറമേ വരുന്നതും എല്ലാം കാണിച്ചിരുന്നു. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ KPM ഹോട്ടലിൽ നിന്ന് പ്രസ് ക്ലബ്ബ് വരെ ഒരു കാറിൽ, അതിനുശേഷം വേറൊരു കാറിൽ, 3 കാറ് മാറി കോഴിക്കോട്ടിലേക്ക് പോയതടക്കം ചർച്ചയായിരുന്നു. അപ്പോൾ ഇതിന് പിന്നിലുള്ള ദുരൂഹതയൊക്കെ ആരാണ് പുറത്തു കൊണ്ടുവരേണ്ടത്?
ഇപ്പോൾ ആ ദുരൂഹതയിൽ BJP ഉറച്ചു നിൽക്കുകയാണ്.
ഇതിന് ഞങ്ങൾ ഉറച്ചു നിൽക്കണം. ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ട് അന്വേഷണം നടക്കട്ടെ.
കേന്ദ്ര അന്വേഷണം ആവശ്യമാണോ?
ഇത് കേരള പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ കഴിഞ്ഞല്ലോ. കേരള പോലീസിന്റെ അന്വേഷണം ഞങ്ങൾ തുടക്കം പറഞ്ഞതുപോലെ തന്നെ അവസാനിപ്പിച്ചു. എവിടെ എത്തില്ല ഈ അന്വേഷണം. ഇത് മൂടി വയ്ക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും പോലീസ് തുടക്കം മുതൽ ചെയ്തിട്ടുണ്ട്. അതേ രീതിയിൽ ഇന്ന് പോലീസിന്റെ റിപ്പോർട്ടും വന്നിരിക്കുകയാണ്. ഇതിന്റെ റിപ്പോർട്ട് പുറത്ത് കിട്ടട്ടെ. ഇതിനെ സംബന്ധിച്ച് എങ്ങനെ തുടർന്ന് മുന്നോട്ട് പോകണം എന്നുള്ളത് ഞങ്ങൾ ആലോചിക്കും. കാരണം ഇതിന് ഈ വന്ന കാറിനെ സംബന്ധിച്ച്, ഈ പെട്ടി കൊണ്ടുവന്ന കാറിനെ സംബന്ധിച്ച് CCTV ദൃശ്യങ്ങളുണ്ടല്ലോ. പോലീസ് അത് നോക്കട്ടെ, ഏത് കാറിലാണ് വന്നതെന്നുള്ളത് പരിശോധിക്കട്ടെ, ആ കാറിന്റെ ഉടമ ആരാണെന്ന് പരിശോധിക്കട്ടെ.
UDF പറയുന്ന ഒരു കാര്യം ഇതിലെ ഗൂഢാലോചന ഇനി അന്വേഷിക്കണമെന്നാണ്. കാരണം അതിൽ അത് സംബന്ധിച്ച് എങ്ങനെ പോലീസിന് ഇൻഫർമേഷൻ വന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് പരിശോധന നടന്നത്, അതിന്റെ തിരക്കഥയ്ക്ക് പിന്നിൽ ആരാണെന്ന് അന്വേഷിക്കണമെന്നാണ് അവർ കോടതിയിൽ ആവശ്യപ്പെടുമെന്നാണ് പറയുന്നത്.
പോട്ടെ, UDFൽ അത്രയേറെ ഇതുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് UDF ഇതിന് കൃത്യമായിട്ട് അന്വേഷണം നടക്കാനായിട്ട് കോടതിയെ സമീപിക്കണം. അപ്പോൾ സത്യം പുറത്തു വരും. UDF പോകുന്നതാണ് ഞങ്ങളും പറയുന്നത്. UDF police അന്വേഷണം തൃപ്തികരമല്ല, ഇതിന്റെ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണം എല്ലാം പറഞ്ഞ് UDF കോടതിയിൽ പോട്ടെ. UDF അതിനുള്ള ചങ്കൂറ്റം കാണിക്കട്ടെ.
BJP അങ്ങനെ മുന്നോട്ട്
ഞങ്ങൾ ആ റിപ്പോർട്ട് ഞങ്ങൾ കിട്ടട്ടെ, അന്വേഷണ റിപ്പോർട്ട് കിട്ടി പോലീസ് എങ്ങനെയാണ് അത് അവസാനിപ്പിച്ചത് നോക്കട്ടെ. അതിന്റെ നിയമവശം പരിശോധിച്ച് ഞങ്ങൾ തുടർന്ന് എന്ത് ചെയ്യണം എന്നുള്ളത് ഞങ്ങൾ തീരുമാനിക്കും.
ഏതായാലും ഇതൊരു ഈ റിപ്പോർട്ടടക്കം കേരള പോലീസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ഒരു ഒത്തുകളിയായിട്ടാണ് BJP ആരോപിക്കുന്നത്. CPM UDF deal തന്നെയാണ് ഇപ്പോഴും BJP ആരോപിക്കുന്നത്. മാൽഗോഷി മോഹനൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.